Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മൾ മഴ കാരണം ട്രിപ്പ് ക്യാൻസൽ ചെയ്തു.
ഞങ്ങളിന്ന് നല്ലൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത്, പക്ഷെ എല്ലാം
ക്യാൻസൽ. കൊല്ലത്ത് കൊടുങ്കാറ്റൊക്കെ, പേമാരി കൊടുങ്കാറ്റൊക്കെ വന്നു.
ക്യാൻസൽ ചെയ്തു.
ഇവിടെ അതൊന്നും ഇല്ല, പക്ഷെ ഭയങ്കര മഴ.
ഇവിടെ ഭയങ്കര മഴയും.
അതുകൊണ്ട് ട്രിപ്പ് ക്യാൻസൽ ചെയ്ത്
ആതിരപ്പള്ളി ഇല്ലേ, ആതിരപ്പള്ളിയിലൊക്കെ പോവായിരുന്നു. എല്ലാം മഴ ആയതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ഇവരെയും കൊണ്ട് പോയാ രക്ഷയില്ല.
ക്യാൻ
അതുകൊണ്ട് ഞങ്ങൾ അങ്ങ് ക്യാൻസൽ ചെയ്തു.
അതുകൊണ്ട് നമ്മൾ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത്. ഇപ്പൊ ഇന്നത്തെ വീഡിയോ എന്തെന്ന് എന്തുവാ,
അല്ല, ഇന്ന് മഴയൊക്കെ തോന്നുന്നു.
മഴയൊക്കെ തോന്നുന്നെങ്കിൽ നമ്മൾ ചുമ്മാ പുറത്തൊക്കെ കറങ്ങാനൊക്കെ ഇറങ്ങും. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇനി രാവിലെ രാവിലെ എന്നെ വീഡിയോ ഇടാൻ വിളിച്ചുണർത്തി എന്നെ ഉറങ്ങാൻ സമ്മതിക്കാത്ത എന്റെ പ്രിയ മാതാശ്രീ.
കൊച്ചുമോളെയൊക്കെ കാണിച്ചു. ഞങ്ങള് അഞ്ചരക്ക് എണീറ്റതാ അമ്പലത്തിൽ, അഞ്ചു മണിക്ക് എണീറ്റാ അമ്പലത്തിൽ പോവാനായിട്ട്. പക്ഷെ ഭയങ്കര മഴ. എങ്കിലും മഴയത്ത് കൊച്ചുമോൾ ഒരു കുടയുണ്ടായിരുന്നു. കൊച്ചുമോൾ അമ്പലത്തിൽ പോയി, വടക്കുന്നാഥ ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുത്.
ഞങ്ങള് പിള്ളേർ സെറ്റില് ആമ്പിള്ളേര് ഞാനും മാത്രമേ എണീച്ചുള്ളൂ. അവൾമാര് രണ്ടും ഉറങ്ങുവാ.
കൊച്ചുമോള് ദോ അമ്പലത്തിൽ പോയി നനഞ്ഞ് ഊറ്റുവാരി.
കൊച്ചുമോൾ ദോ രാവിലെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയി നനഞ്ഞൂറ്റുവാരി. കൊല്ലത്തൊക്കെ ഭയങ്കര മഴ, കറണ്ട് പോക്ക് എന്നൊക്കെ പറയുന്നു, അറിയാൻ വയ്യ.
അവിടെ ഒന്നും കറണ്ട് ഇല്ലെന്ന് പറയുന്നു. പാവം, അച്ഛനും അമ്മയും ഒറ്റയ്ക്കേ ഉള്ളു.
അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ വിശേഷമൊക്കെ കാണാം.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളും, നാളെയാണ് കല്യാണം. വിച്ചു നാളെ
ആ ഞാൻ പറയുമായിരുന്നു, ചിറ്റയും മുത്തും പല്ല് തേച്ചിട്ട് ഇത് പറഞ്ഞാ പോരെ.
ചുമ്മാ ഞങ്ങള് വലിയ ശിവന്മാര് പല്ലിയേക്കാതെ വന്നിരിക്കുന്നു.
ഞാൻ തേച്ചില്ലമ്മ,
ഏ
യവന്മാര്.
ഞാൻ തേച്ചില്ല, ഞാൻ തേച്ചില്ല.
അപ്പു മാത്രമേ ഉള്ളൂ ഇതിനകത്ത് കുളിച്ച്.
അപ്പൂണ്ണൻ കുളിച്ച് രാവിലെ വയറിളക്കമായിരുന്നു ഇന്നലെ.
അപ്പു മാത്രം കുളിച്ച് കുറിയൊക്കെ ഇട്ട്.
എന്റെ കല്യാണ ചെറുക്കൻ ചായ ഒഴിക്കും. ഇതാരാ? എന്തുവാ? അയ്യേ, രാവിലെ ആറു മണി തൊട്ട് നുണ അടിക്കുന്നു.
അമ്മച്ചമ്മയാണോ? മോളെ സരസ്
ആവശ്യമില്ലാത്ത പറയാനാ.
എവിടെ പോയി രാവിലെ?
ഞാൻ രാവിലെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയി. എല്ലാരും ഉറക്കമായിരുന്നു.
പക്ഷേ ഇത് കൊള്ളാം കേട്ടോ.
ഈ ഷാജി അപ്പുറത്തെ തേക്കെല്ലാം ഒടിഞ്ഞു വീണെന്നാണ് അപ്പുറത്തെ, പിന്നെ പോസ്റ്റ് ഒടിഞ്ഞു വീണ്.
ഇതമ്മേ. ആ ആ അതാണ്ട ചായ ഇപ്പൊ കൊണ്ടുവന്ന് കുടിക്കാൻ പോന്നു.
നമ്മുടെ ഷാജീസ് കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ പറയണ്ട.
ഇത് പറഞ്ഞേട്ടെ, എനിക്ക് എന്തോ ഒരു ദിവ്യശക്തി ഉണ്ടെന്ന്.
ആണമ്മ.
എന്നാ നീ മാതാ അമൃതാനന്ദമയി അമ്മയുടെ കണക്ക് തുടങ്ങടി.
ആ
ഇതിനാ പറയുന്നത്.
അതാ
വേണ്ട, ഞാൻ എല്ലാം ഓർഡർ ചെയ്യാന്ന് പറഞ്ഞു.
ശ്രീ സിന്ധു തിരുനാൾ എന്ന് പറഞ്ഞത്.
പത്തിരുപത്തഞ്ച് ഞാൻ സാറിനൊക്കെ പറഞ്ഞു, ഒരു പത്തിരുപത്തഞ്ചും കൂടെ ഓർഡർ ചെയ്യണേന്ന്. അല്ലാതെ എല്ലാവർക്കും കൂടെ നിന്നൊക്കെ അമ്മ കൊണ്ടോക്കത്തില്ല.
മാത്രമല്ല, ഇപ്പൊ ബാബയെ കാണിച്ചപ്പോഴും ചിരിച്ചു.
കിച്ചു നിന്ന് ചിരിച്ച്.
അതെടുത്ത് കൈ തലയിലും
പക്ഷെ
എവിടാ ചൊറിയുന്നേ? മൂലമറ്റത്താണോ ചൊറിയുന്നേ?
അല്ല,
പക്ഷെ ഇവളതൊന്നും വീഡിയോ കേട്ടിട്ട്
ഹായ് ഗൈസ്, ഇവൾ ഭയങ്കര
ചൊറിച്ചിൽ കിളി.
ചൊറിച്ചിക്കിളി.
അപ്പൊ ഇന്നത്തെ വ്ളോഗർ അച്ഛനാണ്. അച്ഛനെ കല്യാണം പ്രമാണിച്ച് ഞാൻ വീഡിയോഗ്രാഫർ ആക്കിയത്.
ആര് പ്രണാമിച്ചു?
പ്രമാണിച്ച്.
മോനെ, കല്യാണം അകത്ത് വെച്ചാണോ അതോ പുറത്ത് വെച്ചാണോ?
വെളി വെച്ച്.
വെളിയിലല്ലേ?
വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ വെളിയിൽ വെച്ചാണ് കല്യാണം.
ആണെന്നാ തോന്നുന്നേ.
അല്ല, അതിന്റെ അകത്ത് ഫോട്ടോഗ്രാഫി അങ്ങനെയൊന്നും പറ്റത്തില്ല.
അകത്തൊന്നുമില്ല. ആ.
കല്യാണം കല്യാണം.
അവിടെ ദ്രോഹിക്കുകയാണ്.
അപ്പൊ നാളെ ഞാൻ കുളിക്കാൻ പോവാ. അവൾമാരെ വിളിച്ചുണർത്തണം. ഇനി അമ്മ വന്ന് വിളിച്ചുണർത്താൻ. ആ, അത് തന്നെ. എന്നിട്ട് ഞാൻ കുളിക്കും. അത് കഴിഞ്ഞ് ഇവര് കുളിക്കുമായിരിക്കും. ഞാൻ കുളിച്ചാൽ എൻ്റെ മുടി ഉണങ്ങും. ചവിട്ടി തറയുമ്പോ.
നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഈ സ്വഭാവം കേട്ടോ. എവിടെ പോകുമ്പോഴും ഉറക്കം ഉറക്കം. ഇറങ്ങി അങ്ങോട്ട്.
അയ്യോ ഡേ ഡേ ഉത്രാളിക്കാവിൽ പോവാ.
ഉറക്കം തന്നെ അങ്ങ്. കുളിച്ച് റെഡിയാവ്.
ആദ്യ കുളി കുത്ത്. ഷോമോടുകൾ ഒരുങ്ങുന്നു. ഓ, ആരാ പോണ ഷോമോടുതി?
മൂന്നെണ്ണം.
നീ ഏതാ?
ഫോൺ ഓണാക്കിയാ വേറൊരു കുത്താ.
ഓ ഓ പിന്നെ
ഡീസന്റ്, നല്ല ഇത്. പക്ഷെ ശരിക്കുള്ള ലോകം വലിച്ചു കീറാൻ തോന്നും, സത്യമായിട്ടും തോന്നും.
എനിക്കാണെ നിന്നെ കത്തിക്കാൻ, ജീവനോടെ കത്തിക്കാൻ തോന്നുന്നു.
ഞങ്ങളും പോണം.
അമ്മ എന്ത് ഷോൾ ഇടാന്? ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കാൻ പോവാൻ വണ്ടി വരുന്നതാണ്. നമ്മൾ ഒരുങ്ങി, എല്ലാരും ഒരുങ്ങി, കുളിച്ചൊക്കെ ഒരുങ്ങി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഉത്തിരാളിക്കാവില് പോവും.
കറങ്ങി കളിച്ച് നോക്കടാ. അമ്മി കഴിക്കാൻ പോവാ.
അതാണ്ടാ മുത്തുക്കിളി. ഇവളുമാരെ ഒരുക്കാനാ ഇത്രയും വെയിറ്റ് ചെയ്തത് ഞങ്ങള് കേട്ടാ. നിന്നെയൊക്കെ ഒരുക്കാനാ ഇത്രയും ലേറ്റ് ആയത്.
ഞങ്ങളുടെ കണ്ണാടിയുടെ മുമ്പിൽ കയറി മൂന്നര.
അയ്യോ, ലോകത്ത് വേറെ കണ്ണാടി ഒന്നുമില്ലായിരുന്നു ആദ്യം.
ആ ഇവിടെ എല്ലാരും റെഡി ആയിട്ട് ഇപ്പോണ്ട്. അച്ചു ഇവിടെ ഇല്ല. അച്ചു ചാലക്കുടിയിൽ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട് ഇന്ന് അവർക്ക്. അങ്ങനെ അച്ചു അങ്ങോട്ട് പോയേക്കാ. ഞങ്ങൾക്കെല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ട് മോൻ രാവിലെ പോയി. അപ്പൊ അതോ ഇതാ ഈ ആ റോഡ് കണ്ട, അതാ വടക്കുനാഥ ക്ഷേത്രത്തിലെ എൻട്രി.
ഏത് റോഡ് സന്ധ്യ?
അതുകൊണ്ട് ആ കാറെല്ലാം നിരന്ന് കിടക്കുന്നത്.
അല്ല, അവര് നേരത്തെ വന്ന് ഇവിടെ കിടക്കുവായിരുന്നു.
അപ്പൊ ഇത് ഇവിടുത്തെ ടൗൺ ആയിരിക്കും, അറിയാൻ വയ്യ.
അപ്പൊ എനിക്ക് അവിടെ ഇങ്ങനെ കറങ്ങി വരുമായിരിക്കും.
എല്ലാരും ഒരുങ്ങി റെഡി ആയിട്ട് ഇരിക്കുന്നു.
അതൊരു പുതിയ കണക്കായാലോ നോക്കിയാ.
ഇവളുമാര് ധാവണിയൊക്കെ കൊടുത്തു. പക്ഷെ മഴ ഇപ്പൊ എന്തായാലും മഴയൊക്കെ അങ്ങ് പോയി.
വണ്ടി എത്തിയിട്ടുണ്ട്.
ഫ്രണ്ടിലല്ല.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാ.
ഞാനിപ്പോ വിളിച്ച് മാറ്റി. അമ്മ
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ ഹോട്ടൽ ഭാരതിലാണ് വന്നത്. വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു. രാവിലെ അമ്പലത്തിലൊക്കെ പോകേണ്ടതുകൊണ്ട് നമ്മൾ വെജിറ്റേറിയൻ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. എല്ലാവരും നല്ല വിശന്നാണ് വന്നത്. അങ്ങനെ നമ്മളവിടെ കയറി കയറി ഫുഡൊക്കെ ഓർഡർ ചെയ്ത് മസാല ദോശ, പുട്ട്, നെയ് റോസ്റ്റ്, പൂരി, പിന്നെ കോഫി, ടീ, പിന്നെ വട, ഉഴുന്ന് വടയും വാങ്ങിച്ച്.
തന്നെ ഇപ്പൊ തരാം, ഇപ്പൊ തരാം തന്നെ.
അപ്പം ഗൈസ്, ഞാൻ നിങ്ങൾക്കറിയാമെന്നറിയത്തില്ല, നെവർ have I ever എന്ന് പറയുന്നൊരു ഇംഗ്ലീഷ് സീരീസ് ഉണ്ട്. അതിലെ ഒരു നടൻ ഈ ഹോട്ടലിലുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ. ഞങ്ങളെല്ലാവരും അവനെ കണ്ട ഷോക്കിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അവൻ ആരാന്ന് ഞാൻ ഇതിൽ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ വന്നിനി കഴിക്കാൻ തുടങ്ങണം. ഇതാണ് ആക്ടർ അനിരുദ്ധ് പിഷാരടി, കൂടെ നിൽക്കുന്നത് വൈഫാണ്. അപ്പോൾ അതാണ്ട് ബിച്ചണ്ണൻ പുട്ടാ മേടിച്ച, പുട്ടും കടല, അമ്മു പൂരി, ഞാൻ മസാല ദോശ, മീനാക്ഷി നെയ് റോസ്റ്റ്. അവിടെ പുട്ടും പൂരിയും നെയ് റോസ്റ്റും എല്ലാം ഉണ്ടായിരുന്നു.
നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇനി അങ്ങോട്ട് അമ്മച്ചി പോന്ന
ഉത്രാളിക്കാവി അടച്ചോന്ന് അറിയത്തില്ല.
ഉത്രാളിക്കാവില് പോവാണ് നമ്മള്.
ഇയാൾ ആ കട
ഇത്
ആ, അതാ എപ്പോഴും സൈഡിൽ നോക്കുന്നതാ ചിറ്റ.
നടക്കുന്നില്ല.
പറയണ്ട് നല്ല മരം ഇല്ലേ? നോക്കാം, അടിപൊളി.
ഓ, ഈ ആലല്ലേ?
അതാ നമ്മൾ ഉത്തരാളിക്കാവ് വന്ന ഇതാ എൻട്രൻസ് കേട്ടാ കേറി വരുന്നത്. ആണ്ട ഇപ്പം ഇവിടെ പച്ചപ്പൊന്നുമില്ല, കൊയ്ത്തെല്ലാം കഴിഞ്ഞ്. ഇതോ അതുവഴിയാ വന്ദേ ഭാരതൊക്കെ പോണ. വന്ദേ ഭാരത്. ആണ്ട ഇതാണ് ഉത്രാളിക്കാവ്. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അമ്പലം അടച്ചു. കണ്ട?
ഇത് നെല്ലാന്നോ അമ്മച്ചി?
ആ നെല്ല്. ആ കണ്ട ഇവിടെ പത്ത് മണി മുതല്, അല്ല സോറി അഞ്ച് മണി മുതൽ പത്ത് മണി വരെ ഉള്ളു രാവിലെ. വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മുപ്പത് വരെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ വൈകിട്ട് വരാന്ന് പിള്ളേർ പറഞ്ഞു. പക്ഷെ അടിപൊളി നല്ല വ്യൂ ആട്ടോ അവിടെ, സൂപ്പർ.
അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്കും നട അടച്ച്. ഇവിടെ മൂകാംബിക അമ്മ ദേവിയാണ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. ഒരു മരത്തിൻ്റെ താഴെയായിട്ടാണ് ദേവി ഇരിക്കുന്നത്. അപ്പോൾ ആ മരത്തിൻ്റെ ചുറ്റുമാണ് അമ്പലം പണിഞ്ഞു വെച്ചേക്കുന്നത്. നമ്മളകത്ത് കയറി ചുറ്റിട്ട് എന്ന് വെച്ചാൽ അമ്പലത്തിൻ്റെ നടയുടെ അകത്ത് കയറാതെ അല്ലാതെ ഇങ്ങനെ ചുറ്റിട്ട് കറങ്ങി തിരിച്ച് നമ്മൾ പോയി.
നമ്മളങ്ങനെ
അമ്മ, നമ്മള് പോയ അമ്പലത്തിന്റെ പേരെന്തായിരുന്നു? ഉത്രാണി ഉത്രാളി
Forty kilometre per hour
ആ ഉത്രാളി കാവിൽ കാവിന്നിറങ്ങി ഇനി നമ്മൾ ആതിരപ്പള്ളിയിലോട്ട് പോവുകയാണ്.
ഒരിടത്തും ഇല്ലടി, മൊത്തം എല്ലായിടത്തും പോയേക്കുവോ.
വെച്ചോണ്ണ പാട്ട് വെച്ചോണ്ണ. ദാണ്ട് ഉത്രാളിക്കാവിൽ നമ്മൾ എവിടാ ആതിരപ്പള്ളി പോകാൻ നേരത്തെ എല്ലാവരും ഉറക്കമായി. കാറിൽ അല്ല കാറിന്ന് വണ്ടിയിൽ കിടന്ന് കൊച്ചുങ്ങളൊക്കെ ഉറക്കം. ഞാനുറങ്ങി. എന്നെ കാണാനില്ല, ഞാൻ എന്തോ കിടന്നുറങ്ങുന്നു. ബാക്കി എല്ലാവരും ഉണർന്നിരിക്കുക, ഞാനും കൊച്ചുമോളും ഉറങ്ങി. അങ്ങനെ ദാണ്ട നമ്മൾ ആതിരപ്പള്ളി പോകുന്നതിന് മുമ്പേ തുമ്പൂർ മൊഴി എന്ന് പറയുന്നൊരു മൊഴി ആ എന്തോ അങ്ങനൊരു ഡാമുണ്ട്. ആ ഡാമിലൊരു പാലമുണ്ട്, അതിൽ കൂടെ കയറാൻ നല്ല ഭംഗിയാന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. പക്ഷെ നമ്മൾ
ചുമ്മാ ചുമ്മാ വളുപ്പ് അല്ല പുളു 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 പുളു.
നമ്മൾ പക്ഷെ നമുക്ക് ആ പാലത്തിൽ കയറാൻ പറ്റിയില്ല. എന്തോ എന്തുകൊണ്ടാന്ന് പക്ഷെ എനിക്ക് അറിയത്തില്ല.
ബിച്ചോണ്ണ, ഈ ഡാമിന്റെ പേരെന്തുവാടേ?
എല്ലാവരും പോയ വഴി ഞാനും പോയി. തുമ്പൂർ മൊഴി ഡാം ആണ്ടേ.
അകത്തിരിക്കുന്നത്.
അഴകിയ ലൈല, അഴകിയ ലൈലമാർ.
ഇതൊരു ബട്ടർഫ്ലൈ പാർക്കും കൂടിയാണ്. ഈ ബട്ടർഫ്ലൈസ്
ആ ആ എന്താ ഉച്ചണ്ണ? ഒന്നൂടെ പറ.
ഇത് ബട്ടർഫ്ലൈ പാർക്കാ. എവിടെ ബട്ടർഫ്ലൈസ് ഉണ്ടോ?
ഓ
ആ,
അണ്ണാ.
തുമ്പൂർമുഴി ഡാമായി.
അല്ല, ഇപ്പൊ എവിടെ പോന്ന്?
ഇപ്പം ചിറ്റ അപ്പവും ബാത്റൂമിൽ പോകുന്നു. അപ്പൊ അവര് ആകെ അവരെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
ടോയ്ലറ്റിൽ പോന്ന് എല്ലാരും. കൊള്ളാല്ലേ ഇവിടെ? അമ്മ നിക്ക്. തുമ്പൂർ മൊഴി,
തുമ്പൂർ മുഴി,
തുമ്പൂർ മൊഴി,
തുമ്പൂർ മുഴി
തുമ്പൂർ മൊഴി ഡാം.
ഡാം ഇതല്ല, ഡാം അവിടെ എങ്ങാണ്ടാ. ഇത് വെള്ളം ഒഴുകി വരുന്ന ഡാമീന്ന്. മഴ ആയോണ്ട് കലക്കല് വെള്ളം, മഴ ആയോണ്ട് കലക്കല് വെള്ളം അല്ലേ നല്ലായിരുന്നെന്ന് ആ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞായിരുന്നു.
ഒരു ബ്രൗൺ കളറ് ഡാമില് ബാഹുബലി ഷൂട്ട് ചെയ്തതാണ്. ഞാണ്ട് ഇവിടെയൊക്കെ ഈ വെള്ളത്തിലാണ് ശിവകാമി ദേവി ബാഹുബലിന്റെ മോനെ പൊക്കി പിടിച്ചോണ്ടിരിക്കുന്നത്. അമ്മ വാ അമ്മ, എന്നെ പൊക്കിക്കൊണ്ട് വെള്ളത്തിൽ ഇറങ്ങമ്മ.
നിന്നെ പൊക്കി വെള്ളത്തിലോട്ട് ഇടാ.
അവിടെയൊക്കെ ഷൂട്ട് ചെയ്തേ ബാഹുബലി. അവിടെ അവൻ അവൻ വന്നിരിക്കുന്ന സ്ഥലമൊക്കെ ആയിരുന്നു ഇത്.
കാട്ടില്.
പിന്നെ മറ്റേ ശിവകാമി ദേവിയുടെ ആ സീനൊക്കെ ദാ ഇവിടെ വെച്ചാ അടിച്ചത്. തുടക്കത്തെ സീനൊക്കെ ഇല്ലേ?
ദാ മുത്തിനെ കടന്നല് കുത്തി അപ്പൂനെ ദാണ്ട എന്ത് അയ്യോ പാവ അപ്പൂനെ.
ഒന്ന് രണ്ട്.
അയ്യോ ആ മുത്തുതാ കരഞ്ഞെന്റെ മുത്തിനെ.
നല്ല വേദന ഇപ്പൊ മനസ്സിലായില്ലേ?
ആ മീനാക്ഷിയുടെ ഷോളി,
ആ, അതാ അവള് കൈ വെച്ച
മീനാക്ഷി ഷോളെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞ്.
എന്ത് എന്നാ എന്നാടാ അതെന്ത്?
അയ്യോ എന്റെ പൊന്നാരിയെ നോക്കട്ടേടാ പൊന്നാ പേടി.
പെണ്ണെ എന്നെ ഓട്ടിച്ചിട്ട് കുത്തിയിട്ടുണ്ട് പലതന്നെ ഒരുമിച്ച്.
ഇത് മൊത്തം കടന്തൽ കൂടാ.
അയ്യോ ദാ മുത്തുക്കളെ കര പോട്ട് മോളെ ബാ.
പോട്ട് മരിച്ചു കഴിയുമ്പോ അങ്ങ് മാറോടി.
അല്ല ചെലപ്പോ വിരളായോണ്ടേ വിരള് വീർക്കും.
നോക്കട്ടെ, നിക്ക് നിക്ക്, ആ കഴപ്പങ്ങ് മാറി.
ഷോളെല്ലാം അടിച്ചെടുത്ത് കളഞ്ഞു ദൂരെ.
ഈ ഞങ്ങളുടെ കൊച്ചുമോളെല്ലാരുമായിട്ട് കെറുവാണ്.
എല്ലായിടത്തും കഴിഞ്ഞപ്പോ കിച്ചു വന്ന് പിടിച്ചപ്പോ കിച്ചുവിനെ
കൊച്ചുമോക്കെങ്ങും പോകണ്ട, വീട്ടിൽ കിടന്നാ മതിയെന്ന്.
അതായിരിക്കും മനസ്സിലായത്.
ആതിരപ്പള്ളി പോകുന്നതിന് പിണങ്ങിയിരിക്കുന്നു.
ഒന്നും കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല. പുറവെ ഇരുന്ന് എന്തോ എന്റെ ഇവിടെ പൊതി കൊണ്ടുവന്നേ, പുറവെ ഇരുന്ന് ഏതായിരുന്നു.
അതും കഴിച്ചില്ലേ? അല്ല ചിറ്റ പിണങ്ങിയാൽ അങ്ങനാ.
പിന്നെ അത് ശരി, ആ പെട്ടിയും എടുക്കാം. അതിനകത്ത് ഈ വേസ്റ്റ് എല്ലാം തട്ടിയിടാം.
ചിറ്റ എന്തേലും പറയട്ടെ.
ടൂറ് പോണ ഇഷ്ടമല്ലാത്ത ഒരമ്മയുണ്ടെങ്കിൽ അത് സംഗീത അമ്മ.
സംഗീത മാഡം
ഷമ്മുകുട്ടീനായിരുന്നു കടിക്കണ്ട, അപ്പൊ കാണായിരുന്നു നല്ല എക്സ്പ്രഷനൊക്കെ.
എവിടെയും ട്രെയിനകത്ത് കൊണ്ടുപോയാലും പ്രശ്നം.
ആ നമ്മളപ്പം തുമ്പൂർ ഡാം, തുമ്പൂർമുഴി ഡാം അവിടെ നിന്നും
നമ്മൾ തുമ്പൂർ മൊഴി തുമ്പൂർ മൊഴി.
അത്
ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ ഞങ്ങൾ ദാണ്ട ടിക്കറ്റ് എടുക്കുന്നു.
അമ്മ ആദ്യമായിട്ടാണോ വരുന്നത്?
പിന്നെ അല്ലാതെ
ഞാനും ആദ്യമായിട്ടാ. അമ്മ അമ്മ വന്നിട്ടുണ്ട്.
ഞാനും
നമുക്ക് അകത്തോട്ട് പോവാം.
നമ്മൾ പിണങ്ങിയിരുന്നവരെല്ലാം ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വന്നിട്ടുണ്ട്.
ഇല്ലെങ്കിൽ അവൻ സ്റ്റേജ് അതിനകത്തായിരിക്കും അല്ലേ?
അടിപൊളി.
Hi guys.
അമ്മ ഇത് കൊറേ നടക്കണ. ഞാൻ തിരിച്ച് വണ്ടി പോവാ.
കഷ്ടം, കൊച്ചുങ്ങൾ അമ്പലത്തിൽ പോകാൻ പാടെ ഇവിടെ പോയിട്ട് ഇറങ്ങിയത്.
ചുരിദാർ ഇട്ടാ മതിയായിരുന്നു. ഏ ആതിരപ്പള്ളി ഇറങ്ങൂലല്ലേ? ഇങ്ങോട്ട് ഇറങ്ങിക്കൂടല്ലേ?
അതാ
ഓ കെട്ടിയിട്ടേക്കുന്നു.
അങ്ങോട്ട്.
അത് തിരിച്ച് കേറുന്നത് നമ്മൾ ശരിക്കും ഇറങ്ങുന്നല്ലോ.
ഞങ്ങൾ അവിടെ നിന്ന് കണ്ടായിരുന്നു, താഴെ നിന്ന്.
ഇതാ അടിപൊളി വ്യൂ.
ആ ഞാൻ വിചാരിച്ച അതേ യെല്ലോ ആക്കടാ, ലെവല് നേരെ.
ആ മനസ്സിലായി.
അങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഞാനിവിടെ വന്ന് ഒരു തവണ വന്നിട്ടുണ്ട്.
കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്.
തിരിച്ചു കയറണേ.
പോണ എനിക്ക് പറ്റത്തില്ലടാ, എനിക്ക് നടക്കാൻ വയ്യടാ. ഇനി ഒരുമാതിരി ശബരിമല പോലും കാണാ. ഓ എന്താ വെച്ചാ ഓ പോവാണ് റൂമിലോട്ട്. ഇനി ഇവിടുന്ന് ഇനി ഇവിടുന്ന്
തിരിച്ച് പോന്നാലും വലിയ ടാസ്കാ. ഏ വേണ്ട,
ഇവിടുന്ന് ഇനി എത്ര മണിക്കൂർ എടുക്കും? രണ്ട് മൂന്ന് മണിക്കൂർ അങ്ങ് ചെല്ലാൻ. കുഴഞ്ഞ് രണ്ടര മണിക്കൂർ.
തിരിച്ചെളുപ്പം എത്തും മുത്തേ.
ഇനി മുകളിൽ ചെന്നിട്ട് കാണാം. കുഴഞ്ഞ്. അങ്ങനെ നമ്മൾ ആതിരപ്പള്ളിയിൽ നിന്ന് തിരിച്ച് നമ്മൾ റൂമിലോട്ട് പോവാണ്. എല്ലാവരും കുഴഞ്ഞ് ഒരു പരിവായിരിക്കുക. റൂമിലൊക്കെ വന്ന് ഫ്രഷായി. ഇനി നാളെയാണ് കല്യാണം. അപ്പം കല്യാണത്തിന് വേണ്ട അതിനുള്ള സ്ലൈഡ് പിന്നെ ക്ലിപ്പുകൾ മേടിക്കാനായിട്ട് ഇറങ്ങി. നമ്മളതൊന്നും വാങ്ങിക്കാതാ വന്ന്. അമ്മ എൻ്റെ ക്ലിപ്പ് പൊട്ടിച്ച്, അമ്മ അമ്മ പിന്നെടുത്തില്ല, അമ്മ സ്ലൈഡ് എടുത്തില്ല.
അയ്യേ, അമ്മ പിന്നെടുത്തല്ല ഇന്ന് ധാവണി ഉടുത്ത് മൊത്തം തീർത്ത്.
ചുമ്മാ നമ്മളിനി ഇതെല്ലാം മേടിക്കാൻ പോവാ.
ഫ്ലാറ്റാന്നോ?
ഫ്ലാറ്റായിരിക്കും. നടന്നാ പോന്നെ ഞങ്ങള്.
അപ്പൊ ഇന്ന് ഞങ്ങള് കുറച്ച് പർച്ചേസിനൊക്കെ ഇറങ്ങുവാണ്. അത് കഴിഞ്ഞിട്ട് ഇന്ന് നേരത്തെ കിടന്ന് ഉറങ്ങണം. നാളെ കല്യാണം, രാവിലെ ഒരുക്കങ്ങള്.
ബിസിയാ.
നല്ല രസമായിരുന്നു അല്ലേ? പക്ഷെ ഇവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല.
രണ്ടിടത്തും രണ്ട് സ്വിമ്മിങ് സ്വിമ്മിങ് രണ്ടിടത്തും രണ്ടാ.
ഇവര് ധാവണി ഉടുത്ത് മൊത്തം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളായിരുന്നു പിള്ളേർക്ക്.
ഒരിടത്ത് സ്വിമ്മിങ് നല്ല അപ്പുറത്ത് എഴുതിയിരിക്കുന്നത്.
ഇപ്പൊ അവളുമാര് നോക്കാൻ എന്ത് ഫ്രീ ആയിട്ട് പോകുന്നു എല്ലാരും.
ഇത് കണ്ടാ
രണ്ടുപേരും ഡ്രസ് ഇട്ടേക്കുന്ന നോക്ക. അവളെ പാന്റിന്റെ കളർ ഇവളും, ഇവളെ ഉടുപ്പിന്റെ കളർ അവളെ പാന്റും.
അറിയാണ്ട്
ഞങ്ങൾ അത്രയ്ക്ക്
ഞാനും ബിച്ചണ്ണനും അങ്ങനെയാടെ.
അത്രയ്ക്ക് ബോണ്ടാ, മുത്തിനേക്കാളും ബോണ്ടാ ഞങ്ങൾ.
എന്ത് ബിച്ചണ്ണ എന്തിയേ? നിലങ്ങളെ കണ്ടു നമ്മള് നമ്മുടെ കൂടെ വാരണാസി ട്രിപ്പ് വന്ന്
സുനിലേട്ടന്റെ നാടായതല്ലേ? സുനിലേട്ടൻ അല്ല, സുനില്.
അല്ല ചേട്ടൻ വിളിക്കാം, എന്റെ പ്രായമാ.
ആന്നാ?
മുപ്പിനാടി
ആ, അപ്പൊ സുനിലേട്ടൻ സുനിലേട്ടൻ സുനിലേട്ടൻ
ഡൈയൊക്കെ ചെയ്ത് കുട്ടപ്പനായിട്ട് കിടക്കുക.
തൃശ്ശൂരാ ജോലി ചെയ്യുന്ന, തൃശ്ശൂരാ വീടും.
എല്ലാവരും സുനിലേട്ടൻ വിളിച്ചാൽ മതി.
എന്തോ ജോലി എവിടായിരുന്നു?
അയ്യന്തോള്. ഞാൻ എഡ്യൂക്കേഷൻ.
എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ്.
എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലാ ജോലി.
ആ വീഡിയോ ചെയ്യണോ?
ആ,
സാധനങ്ങൾ മേടിച്ചു വന്നപ്പോ പാറമേക്കാവ് ദേവി ഒരു അമ്പലം കണ്ട്.
നാളെ രാവിലെ വന്നാ നമുക്ക് ഇവിടെ കയറി തൊഴാം.
ഇതില് ദേവിയാണോ?
ആ, പാറമേക്കാവ് ദേവി.
ദേവി നല്ല രസമുണ്ടല്ലേ?
ആ ദേവി ഇവിടെ പൂരത്തിന് ഇവിടുന്ന് സുനിലെ പൂരത്തിന് ഇവിടുന്ന് ഇറങ്ങും ഇല്ലേ? പാറമേക്കാവും തിരു പിന്നെ തിരുവമ്പാടിയും കൂടെ മത്സരം
പാറമേക്കാവ് ഭഗവതിയുടെയും തിരുവമ്പാടി കണ്ണന്റെയും കൂടെ മത്സരം, കുടമാറ്റ മത്സരം.
മത്സരം. അപ്പൊ വടക്കുന്നാഥ ക്ഷേത്രത്തിന് എന്തുവാ?
അത് ഇവിടെ കൊടമാറ്റി.
ജ്യൂസ് കുടിക്കാൻ വന്ന് സുനിലങ്കിളാണ് ഞങ്ങളെ കടയിൽ കൊണ്ടുവന്നത്. തൃശ്ശൂരിലെ സ്വന്തം പൊന്നോമനയായ സുനിലങ്കിൾ.
സുനിലൻ
സുനിലങ്കിൾ എന്നല്ല, സുനിലേട്ടൻ എന്ന് വിളിച്ചാൽ മതി എന്നാ പറഞ്ഞേ.
രണ്ട് ഷാർജ, ഒരു ചോക്ലേറ്റ് ഷേക്ക്, ഒന്ന് മാംഗോ, രണ്ട് ഓറഞ്ച് ജ്യൂസ്.
മാംഗോ
ഓറഞ്ച് ജ്യൂസിനെ ഐസും ഷുഗറും വേണ്ട.
ഇപ്പൊ ബാക്കി നിർത്തോടി ജ്യൂസൊക്കെ.
അത്രയും ഓറഞ്ച് ജ്യൂസ്.
പറഞ്ഞാലേ
അപ്പൊ നീ വെള്ളം കുടി.
വാങ്ങിച്ചിട്ടുണ്ടോ? അവിടെ വല്ലതും വാങ്ങിച്ചിട്ടുണ്ടോ?
മരിച്ചു രണ്ട് അവര് രണ്ടുപേരും.
ആ,
പക്ഷെ രണ്ടുപേരും മരിക്കുന്നത് ഒരേ ആക്സിഡന്റിലാണ് മരിക്കുന്നത്.
ഉം.
മധുരം.
അങ്ങനെയുണ്ടോ?
ട്രെയിൻ കൂട്ടിയിടിച്ച്.
പിന്നെ ഇവര് ഇവരൊന്നിച്ച്.
മധുരം ഇഷ്ടമല്ല. എനിക്ക് മധുരം എന്ന് പറയുന്നത്
അതില് ഇവൻ ശങ്കർ മഹാദേവൻ ആദ്യമായിട്ട് പാട്ട് പാടി ഇറങ്ങിയത്.
മധു ഷാർജയില് മധുരം ഇടാതാ പറഞ്ഞ്. ഞങ്ങളുടെ അമ്മയ്ക്ക് മധുരം ഇഷ്ടമല്ല, അതുകൊണ്ട് ഷാർജയില് മധുരം ഇല്ലാതെ പറഞ്ഞു കുടിക്കുന്നത്.
ഈ തൊട്ട്
പിള്ളേരുമായിട്ട് അടി കൂടത്തേ ഉള്ളൂ മിഠായിക്ക് വേണ്ടി.
പിള്ളേരുടെ മിഠായി അടി.
പിന്നെ എനിക്ക് മാത്രം നിങ്ങൾ ഐസ്ക്രീം മേടിച്ചു തന്നില്ല.
ഐസ്ക്രീം ഞാൻ മേടിച്ചരാ. എന്താ വേണ്ടേ?
ഭയങ്കര വിഷമമായിരുന്നു.
എന്താ വേണ്ടേ? ഏത് ഐസ്ക്രീം വേണ്ടേ?
ഇപ്പൊ ഒന്നും വേണ്ട.
അമ്മ, എന്റെ എന്റെ കോണ് മാത്രം ഞാൻ എടുത്തിട്ട് ഐസ്ക്രീം നിങ്ങൾക്ക് തന്നില്ലേ?
ഏ? ഞാൻ മേടിച്ചരാ. ഉം.
ഇവിടെയാണ് പൂരത്തിന് നമ്മളെ ഭഗവാൻ ഇറങ്ങി ഇവിടെ നിൽക്കുന്നത്. ഇവിടെ പൂരം നടക്കുന്നത് കണ്ട. തെക്കേ നട ഇത്. ദേ ഇത് ഇത് തെക്കേ നടയല്ലേ?
ആ,
തെക്കേ നട. ഇവിടെ പൂരം നടക്കുന്നത് അല്ലേ? ഗ്രൗണ്ട് ഭയങ്കര ഗ്രൗണ്ടാ ഇവിടെ കേട്ടോ. നാല് സൈഡും അടിപൊളി അമ്പലം എന്ന് പറഞ്ഞ പോലെ അടിപൊളി.
ഇനി ഞങ്ങൾ റൂമിലോട്ട് പോവാൻ പോവാ. വാങ്ങിച്ചിട്ട് തിരിച്ച് നമ്മള് വാര്യം അങ്ങോട്ട് വന്നു. ഏ
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമ്മളുടെ അടുത്ത കല്യാണ വീഡിയോ ആയിട്ട്.
പുതിയ ഒരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും.